നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിന്റെ പ്രശ്നം ചൂടാണ്. നമ്മൾ പതിവില്ലാതെ വിയർക്കാൻ തുടങ്ങിയിട്ട് 2 മാസത്തിന് മുകളിലായി. കാരണം കൊടും ചൂടാണ് കേരളത്തിൽ. എന്നാൽ ചൂടുകാലം അവസാനിക്കാൻ പോകുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളം എന്ന ചെറിയ തുരുത്തിൽ മാത്രമല്ല, ലോകത്തെ തന്നെ ചൂട് പിടിപ്പിച്ച എൽ നിനോ എന്ന പ്രതിഭാസം പിൻവാങ്ങി. സ്വാഭാവികമായും കേരളത്തിൽ ഉൾപ്പെടെ ചൂട് കുറഞ്ഞു തുടങ്ങും. എന്താണ് ഇനി ലോകത്തെ കാത്തിരിക്കുന്നത്? എൽ നിനോയ്ക്ക് പകരം ലാ നിന വരുമോ? അതിനൊപ്പം പോസിറ്റീവ് IOD കൂടി വന്നാലോ? ഇനിയൊരു പ്രളയത്തിനും ഉരുൾപൊട്ടലിനുമൊക്കെ സാധ്യതയുണ്ടോ? വരൾച്ചയും വെള്ളപ്പൊക്കവും ഹീറ്റ് വേവും ഓഖിയും എല്ലാമായി തകിടം മറിഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ കാലാവസ്ഥ. കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ചൂട് കൂടിയ വർഷമായിരുന്നു 2023. 2016 ഇതിനു മുൻപ്. അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് എൽ നിനോ പ്രതിഭാസം തന്നെയായിരുന്നു. 2023 ജൂണിൽ തുടങ്ങി ഇപ്പോൾ ഏപ്രിലാണ് അതൊന്നും ന്യൂട്രലായി തുടങ്ങിയത്. കിഴക്കൻ പസഫിക് അസാധാരണമായി ചൂടാകുന്ന അവസ്ഥയാണ് എൽ നിനോ. പസഫിക് വളരെ വിശാലമായ സമുദ്രമേഖലയാണ്. അവിടെ ഉണ്ടാകുന്ന ഏതൊരു മാറ്റവും ലോക കാലാവസ്ഥയെ മുഴുവൻ സ്വാധീനിക്കും. ചിലയിടങ്ങളിൽ വലിയ ഹീറ്റ് വേവ് ഉണ്ടാകും, ചില സ്ഥലങ്ങളിൽ കൊടും വരൾച്ചയായിരിക്കും. എന്നാൽ ഒറ്റപ്പെട്ട ചില ഇടങ്ങളിലെങ്കിലും അതിതീവ്ര മഴ കിട്ടും. കാലാകാലങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥയെ തകിടം മറിച്ചുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. കേരളം ഉൾപ്പെടെ ലോകത്തെ മിക്കയിടങ്ങളിലും ചൂട് കൂടാനുണ്ടായ കാരണവും ഇതായിരുന്നു. കേരളത്തിലെ യഥാർത്ഥത്തിൽ വേനൽക്കാലം ആരംഭിക്കുന്നത് മാർച്ച് പകുതിയോടുകൂടിയാണ്. എന്നാൽ ഇന്ത്യയുടെ തെക്കൻ മേഖലയിൽ പെനിൻസുലാർ ഇന്ത്യയും അറബിക്കടലും ഒക്കെ ചേരുന്ന ഭാഗത്ത് എൽ നിനോ സ്വാധീനത്തിന്റെ ഫലമായി ഒരു അതിസമ്മർദ്ദ മേഖല ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ സമ്മർദ്ദം കാരണം പ്രസ്തുത ഭാഗത്തുള്ള വായുവിന്റെ ചൂട് കൂടുതലായിരിക്കും. അവിടെ വലിയ മഴമേഘങ്ങളോ മേഘരൂപീകരണമോ ഉണ്ടാവുന്നില്ല. അങ്ങനെ ഒരു നിരന്തരമായ അവസ്ഥ 2024 ജനുവരി മുതൽ നമ്മുടെ മേഖലയിൽ നിലനിന്നത് കൊണ്ടാണ് വേനൽ മഴ പോലും പല പ്രദേശങ്ങളിലും കിട്ടാതെ പോയതും ചൂട് കൂടിയതും. തെക്കൻ കേരളത്തിൽ ചില ഭാഗങ്ങളിൽ വേനൽ മഴ കിട്ടിയെങ്കിലും മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതല്ല സ്ഥിതി. വേനൽ മഴ തീരെ കിട്ടാത്ത സ്ഥലങ്ങളുമുണ്ട്. അതേസമയം എൽനിനോ പ്രതിഭാസം മാറി ന്യൂട്രൽ ആകുന്നത് മഴയുടെ കാര്യത്തിൽ നല്ലതാണ്. മെയ് പകുതിയൊക്കെ ആവുന്നതോടെ മഴ കിട്ടിത്തുടങ്ങുകയും ചൂട് കുറയുകയും ചെയ്യും. എൽനിനോ മാറി lanina ആകുന്നത് കുറച്ച് വൈകിയാൽ തന്നെ മഴയ്ക്ക് അനുകൂല സാഹചര്യമുണ്ടാവും. എങ്കിലും ഓഗസ്റ്റ് ആവുന്നതോടെ lanina പൂർണ്ണമായി വരാവുന്ന സാഹചര്യമുണ്ട്. ലാനിനയ്ക്കൊപ്പം മൺസൂണിന്റെ രണ്ടാം പകുതിയിൽ പോസിറ്റീവ് IODയും കൂടി വരാമെന്ന പ്രവചനമുണ്ട്. 2019 IOD സംഭവിച്ചിരുന്നു. പടിഞ്ഞാറൻ അറബിക്കടലിൽ കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തെക്കാൾ കുറച്ച് ചൂട് കൂടുന്ന അവസ്ഥയാണിത്. എൽനിനോ പ്രതിഭാസത്തിന്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുമൂലം പെൻസുലാർ പടിഞ്ഞാറൻ തീരങ്ങളിലൊക്കെ മഴയ്ക്ക് കാരണമാകാം. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ശക്തിയേറിയ മഴ പെയ്യുകയാണ് ഇതുമൂലം സംഭവിക്കുക. 2018-നേക്കാൾ 2019-ലാണ് ഇങ്ങനെ കൂടുതലായി പെയ്തത്. അന്നാണ് കവളപ്പാറയിലും പുത്തുമലയിലുമൊക്കെ ലഘുമേഘ വിസ്ഫോടനം ഉണ്ടായത്. പക്ഷെ അന്ന് lanina ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങളാണ് കേരളത്തിന്റെ കാലാവസ്ഥയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ജീവനെയും ജീവിതോപാധികളെയും എല്ലാം ബാധിക്കുന്നുണ്ട്. ഏപ്രിൽ ആകുമ്പോഴേക്കും എൽനിനോ പ്രതിഭാസം കഴിയുന്നതും ഓഗസ്റ്റോടെ lanina വരുന്നതുമായ കാര്യങ്ങളാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പും പറയുന്നത്.
അതോടൊപ്പം IODയുടെ സാധ്യതയെക്കുറിച്ചും ഒരു സൂചനയുമുണ്ട്. രാജ്യത്തെ പൊതുവെ സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് പറയുന്നത്. അതിനർത്ഥം വെള്ളപ്പൊക്കം ഉണ്ടാകും എന്നല്ല. മുൻപ് കിട്ടിക്കൊണ്ടിരുന്നത് പോലെ ദിവസവും 2-3 സെന്റിമീറ്റർ മഴ ലഭിച്ചാലും അത് സാധാരണമെന്ന് കൂട്ടാം. എന്നാൽ ഇങ്ങനെ ലഭിക്കുന്ന മഴയ്ക്ക് പുറമെ പെട്ടെന്നുണ്ടാകുന്ന അതിതീവ്ര മഴ പോലുള്ളവ കൂടി ഉണ്ടായാൽ അത് കാര്യങ്ങൾ മോശമാക്കും. ഇതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. മൺസൂണിന്റെ സമയത്ത് നാം ജാഗ്രത കാണിക്കണം. മൺസൂൺ സാധാരണയിൽ കുറവുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും ശ്രദ്ധിക്കണം. പ്രാദേശികമായി വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥിതിയൊക്കെ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്.